ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായ മോദി സർക്കാരിന്റെ അസഹിഷ്ണുതയുടെ മറ്റൊരു ഇര കൂടിയാണ് Janaki versus State of Kerala എന്ന ചിത്രം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമയായിട്ട് പോലും ജാനകി എന്ന പേരിനെ ചൊല്ലി സെൻസർ ബോർഡിന്റെ കടും വെട്ടുകൾ. ജൂൺ 27-ന് പുറത്തിറങ്ങേണ്ട ചിത്രം സെൻസർ ബോർഡ് ഉണ്ടാക്കിയ പൊല്ലാപ്പിനെ തുടർന്ന് ജൂലൈ 17-നാണ് റിലീസ് ചെയ്തത്. ഹിന്ദു വിശ്വാസികൾ ദൈവമായി കാണുന്ന സീതയുടെ മറ്റൊരു പേരാണ് ജാനകിയെന്നും അതുകൊണ്ടാണ് പേര് അതേപടി ഉപയോഗിക്കാൻ പറ്റില്ലെന്നുമുള്ള അതിവിചിത്രവാദം ഉന്നയിച്ചുകൊണ്ടാണ് JSKക്ക് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചതും തുടർന്ന് 8 കടുംവെട്ടുകൾ നടത്തിയതും. ഇതിനെതിരെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം പോലും നോക്കാതെ ശക്തമായി പ്രതികരിച്ചവരാണ് ലോകത്താകെയുള്ള മലയാളികൾ. എന്നാൽ അങ്ങനെയുള്ള മലയാളികളെയും കേരളത്തെയും തന്നെ BJP RSS രാഷ്ട്രീയ അജണ്ടകൾ ഉപയോഗിച്ച് അപമാനിക്കുകയാണ് ചിത്രത്തിൽ ഉടനീളം. ചുരുക്കി പറഞ്ഞാൽ BJP നേതാവായ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി റിയൽ ലൈഫിൽ പറയുന്ന കേരള വിരുദ്ധതകൾ സ്ക്രീനിൽ കൃത്യമായി പറഞ്ഞു വെക്കുന്ന ഒരു സംഘപരിവാർ സിനിമ. അനുപമ പരമേശ്വരൻ അഭിനയിച്ച ടൈറ്റിൽ ക്യാരക്ടറാണ് ജാനകി വിദ്യാധരൻ. ക്രൂരമായ ലൈംഗിക പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ കഥാപാത്രത്തിന്റെ നീതിക്കായുള്ള പോരാട്ടമാണ് ഈ കോർട്ട് റൂം ഡ്രാമ ചിത്രം. ജാനകി എന്ന പേരിനെ ചൊല്ലി സെൻസർ ബോർഡ് നടത്തിയ അതിവിചിത്രവാദത്തിന് സമാനമായിട്ടുള്ള അനേകം വാദങ്ങളാണ് പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്ത ഈ ചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്. കഥാപാത്രം ലൈംഗിക പീഡനത്തിന് ഇരയായത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്ന തരത്തിലുള്ള ആഖ്യാനം. അതിന് ഉത്തരം പറയേണ്ടത് കേരള സർക്കാർ. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വരുത്തുന്ന വീഴ്ച കേരള സർക്കാർ മനഃപൂർവ്വം നടത്തിയത് എന്നുള്ള ആരോപണങ്ങൾ. റോഡും പാലവും സിൽവർ ലൈനും അടക്കമുള്ള വികസനങ്ങളല്ല കേരളത്തിന് വേണ്ടത് എന്ന അറുപിന്തിരിപ്പൻ നിലപാടുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയനോട് സാദൃശ്യമുള്ളയാളെ കാണിച്ച് ലൈംഗിക പീഡനത്തെ തുടർന്ന് ജാനകി എന്ന കഥാപാത്രം ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി ഏറ്റെടുക്കണമെന്ന ഡയലോഗുകൾ. അങ്ങനെ പോകുന്നു ഈ RSS BJP propaganda ചിത്രത്തിന്റെ അതിവിചിത്രവാദങ്ങൾ. UP, Gujarat, Madhya Pradesh, Assam എന്ന് തുടങ്ങി BJP ഭരിക്കുന്ന മുഴുവൻ സംസ്ഥാനങ്ങളെയും മറികടന്ന് ആരോഗ്യം, വിദ്യാഭ്യാസം, സ്ത്രീ സുരക്ഷ, അടിസ്ഥാന സൗകര്യ വികസനം, വ്യവസായം എന്നിങ്ങനെ സകലതിലും നമ്പർ 1 ആയി നിൽക്കുന്ന സംസ്ഥാനത്തെ അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ കള്ളങ്ങൾ നിരത്തി ആക്ഷേപിക്കുകയാണ് JSK. RSSും BJPയും നാഴികയ്ക്ക് 40 വട്ടം ഊറ്റം കൊള്ളുന്ന UPയും ഗുജറാത്തുമല്ല സ്ത്രീ സുരക്ഷയിൽ മുന്നിൽ നിൽക്കുന്നത് കേരളമാണ് എന്നതാണ് വസ്തുത.
അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് സുരക്ഷയില്ലാത്ത, അവർക്ക് നീതി ലഭിക്കാത്ത, സർക്കാർ അതിനു വേണ്ടി ശ്രമിക്കാത്ത ഒരു നാടെന്ന രീതിയിൽ കൃത്യമായ സംഘപരിവാർ രാഷ്ട്രീയം മുൻനിർത്തി പെരുംനുണകൾ പറയുന്നു. അനേകം ലൈംഗിക പീഡന കേസുകളിൽ പ്രതികളെ അതിവേഗം പിടികൂടിയ പോലീസാണ് കേരളത്തിലേത്. ഈ കേസുകളിൽ കൃത്യമായി നീതി വാങ്ങി നൽകാനും ഇവിടുത്തെ സർക്കാരിനായി. എന്നാൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ലൈംഗിക പീഡനത്തിനിരയായ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് അവിടുത്തെ സർക്കാരുകൾ തന്നെ സ്വീകരിക്കുന്നത്. BJP ഭരിക്കുന്ന മണിപ്പൂരിൽ കലാപത്തിനിടെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി സ്ത്രീകളെ നഗ്നമായി നടത്തിച്ച ദൃശ്യങ്ങൾ കണ്ട നടുക്കത്തിൽ നിന്ന് ലോകം ഇപ്പോഴും മുക്തി നേടിയിട്ടില്ല. നമ്മുടെ പ്രധാനമന്ത്രി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ RSSും BJPയും നടത്തിയ വംശഹത്യയിൽ ഗർഭിണിയായ ബിൽക്കിസ് ബാനുവിനെ ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്ത മറ്റൊരു ഗർഭിണിയുടെ വയർ തൃശൂലം കൊണ്ട് കുത്തിക്കീറി കൊലപ്പെടുത്തിയതടക്കം സംഘപരിവാർ ചെയ്തുകൂട്ടിയ നീച പ്രവർത്തികളൊന്നും ഒരു കാലത്തും ലോകം മറക്കില്ല. മുൻപും സംഘപരിവാർ ചിത്രങ്ങളിൽ സേവാഭാരതി ആംബുലൻസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സിനിമയിലും ആദ്യം മുതൽ അവസാനം വരെ ആ ആംബുലൻസുകൾ കാണാം. തൃശൂർ പൂരം കലക്കാൻ സുരേഷ് ഗോപി നടത്തിയ ശ്രമങ്ങൾക്ക് കൂട്ടുനിന്ന അതേ സേവാഭാരതി ആംബുലൻസ് തന്നെ. പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ ഈ ആംബുലൻസുകൾ സർവീസ് നടത്തുന്നില്ലെങ്കിലും മറിച്ചാണ് സംഭവിക്കുന്നത് എന്ന തരത്തിലാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ജാനകിയും കേരള സർക്കാരും തമ്മിലുള്ള നിയമയുദ്ധം എന്ന പേരിൽ സംഘപരിവാറിന്റെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കുന്നു. ഇത്രയൊക്കെ RSSനും BJPക്കും വേണ്ടി പണിയെടുക്കുന്ന ഒരു സിനിമയാണ് Janaki versus State of Kerala എന്നിരിക്കെ മോദി സർക്കാരിന്റെ അസഹിഷ്ണുതയ്ക്ക് ഈ സിനിമ ഇരയായി. കേന്ദ്രത്തിന്റെ കടുംവെട്ടിൽ റീസെൻസർ ചെയ്യപ്പെട്ടത് സിനിമയിൽ മുഴച്ചു നിൽക്കുന്നത് കാണികൾക്ക് അരോചകമാകുന്നുണ്ട്. സെൻസർ ബോർഡ് നടപടികൾക്കെതിരായി ശക്തമായി പ്രതിഷേധിച്ച മലയാളികളെ ഒടുവിൽ സിനിമ ഒറ്റുകൊടുത്തു, പെരുന്നുണയിലൂടെ അപമാനിച്ചു. സംഘപരിവാറിന്റെ പ്രൊപ്പഗാൻഡ സിനിമകളെ എല്ലാ കാലത്തും തള്ളിക്കളഞ്ഞവരാണ് വസ്തുതകളെ മുൻനിർത്തി ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന മലയാളികൾ. അങ്ങനെ തന്നെ ഈ സിനിമയിലെ RSS BJP അജണ്ടകളെയും കേരളീയർ തിരിച്ചറിയും, അതിനെ ഒറ്റപ്പെടുത്തും എന്നതിൽ തർക്കമില്ല.